നല്ല ഉണക്കമുള്ളതിന്റെ മണം.
എടാ, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹം, നല്ല മീനും കൂട്ടിയിട്ട് ഒരു ഊണ് കഴിക്കണം.
വീട്ടിൽ കറി വെച്ച് കൂട്ടി കൂടി നിങ്ങൾക്ക്?
എനിക്കറിയില്ലേ നമ്മളെ വീട്ടിൽ മീൻ കയറ്റൂലെന്ന്. നമ്മളീ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരല്ലേ.
അതിനെന്നാപ്പ ഒരു ഹോട്ടലിൽ പോയി കഴിച്ചാ പോരെ നിങ്ങൾക്ക്?
ആടെല്ലാം അറിയുന്ന ആളായിരിക്കും, അതൊന്നും പറ്റൂല.
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ ചേട്ടാ?
എന്നാ?
എന്റെ ചെങ്ങായിട്ട് ഒരു ഹോട്ടലുണ്ട്, കുറച്ച് ദൂരെയാണ്, പക്ഷെ നല്ല മീൻ കിട്ടും. ആടെ ആകുമ്പില്ലേ നിങ്ങളറിയുന്ന ആരും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഉറപ്പല്ലേ?
ആ.
വന്നാ ഒന്ന് നോക്കടാ, പോവാലോ നമുക്ക്.
ഓർക്ക് മീൻ കറി കുഴപ്പമില്ല. ഓറ് മീൻ കറി കൂട്ടാത്ത ആളാ. അമ്പലത്തിൽ മറ്റേ ഇതെല്ലാം ചെയ്യുന്ന ആളല്ലേ.